KLM ആക്സിവ ഫിൻവെസ്റ്റിന്റെ കോർപ്പറേറ്റ് ഓഫീസ് കൊച്ചിയിൽ ഇടപ്പള്ളിയിൽ ഇന്നലെ പ്രവർത്തനം ആരംഭിച്ചു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു. ടെന്നീസ് താരം സാനിയ മിർസ ഉൾപ്പെടെയുള്ള പ്രമുഖർ പങ്കെടുത്തു ചടങ്ങിൽ.
വിശാല സൗകര്യങ്ങളോട് കൂടിയ പുതിയ കോർപ്പറേറ്റ് ഓഫീസിൽ നിന്നാകും KLM ആക്സിവ ഫിൻവെസ്റ്റിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുക. 5 നിലകളിലായി പ്രവർത്തിക്കുന്ന കോർപ്പറേറ്റ് ഓഫീസിൽ KLM Arena, Management Training Institute, Business Facilitation Centre തുടങ്ങിയ വിവിധ ഡിവിഷനുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്റെ പ്രിയങ്കരനായ സ്നേഹിതനും സഹപ്രവർത്തകനും കൂടിയായ ശ്രീ ഷിബു തെക്കുംപുറത്തിന്റെ നേതൃത്വത്തിലുള്ള ഈ മഹിതമായ സംരംഭം അതിന്റെ കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോൾ കൊച്ചി നഗരത്തിന്റെ ഹൃദയഭാഗത്ത് അതിന് മനോഹരമായ ഗാംഭീര്യമുള്ള ഒരു കോർപ്പറേറ്റ് മന്ദിരം ഉണ്ടാവുകയാണ്.
ടെന്നീസ് താരം സാനിയ മിർസ മുഖ്യാതിഥിയായിരുന്നു. തെരഞ്ഞെടുത്ത മികച്ച ടെന്നീസ് പ്രതിഭകൾക്ക് കളി ഉപകരണങ്ങൾ നൽകുന്ന എയ്സ് പദ്ധതിക്കും തുടക്കമായി. വിദേശ രാജ്യങ്ങളിലും KLM ആക്സിവ ഫിൻവെസ്റ്റിന്റെ സേവനം ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതികൾ ആരംഭിച്ചതായി എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഷിബു തെക്കുപുറം പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന TKA Nair, KLM Axiva chairman TP Sreenivasan എന്നിവർ ആശംസകൾ പറഞ്ഞു. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. കൊച്ചി മേയർ അനിൽകുമാർ, ഉമാ തോമസ് MLA എന്നിവർ വിശിഷ്ടാതിഥികളായി. 24 കൊച്ചി.
KLM ആക്സിവ ഫിൻവെസ്റ്റിന്റെ പുതിയ കോർപ്പറേറ്റ് മന്ദിരം നന്നായി പ്രവർത്തിക്കട്ടെ. എല്ലാ ആശംസകളും നേരുന്നു.